ഒരു പണി ചെയ്യാൻ അയക്കില്ല ചക്കൻ. ഓ, ഇല്ലടാ.
അടിപൊളി ചക്ക കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചക്കത്തോരൻ വെക്കാൻ പോവാണ്. ചക്കത്തോരൻ പറഞ്ഞാൽ ഇന്ന് ദോശയാണ്, എന്നാൽ ചക്കത്തോരൻ നമുക്ക് വെറുതെ കഴിക്കാം. ഡോക്ടർ പറഞ്ഞു ചക്ക മാത്രമേ ഉള്ളൂ വിഷമിടാത്തത്, നിങ്ങൾ കഴിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ ചക്ക
ഞാൻ ചക്ക മുറിക്കാൻ എനിക്ക് ഈസി ആയിട്ട് കിട്ടും. അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ടിനും എനിക്കും കൂടെ മുറിച്ചാണ്. കണ്ടോ, ഫ്രണ്ടിന് കവറിലാക്കി വെച്ചു, ഞാൻ മുറിച്ച് വെക്കുകയാണ്. അപ്പോൾ ഇന്നും വെക്കാം നാളെയും വെക്കാം. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് മുറിക്കാൻ കയ്യിൽ അല്പം വെള്ളം നനച്ചാൽ മതി. ഇത്തിരി ഒരു പാത്രത്തിൽ വെള്ളം കൊണ്ട് വെച്ചിട്ട് ചക്ക ഒരു പേപ്പർ എടുത്ത് ആദ്യം ചക്കൻ്റെ ആ പാലൊക്കെ ഒന്ന് കളയുക, പശയൊക്കെ ഒന്ന് കളയുക. അതിന് ശേഷം കൈ വെള്ളം നനയ്ക്കുക. എണ്ണ വേണം നിർബന്ധമില്ല. കൈ ഒന്ന് വെള്ളം നനച്ച് നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കില്ല. കൈ കൊണ്ടങ്ങ് ഉരുട്ടി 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 എടുത്ത് ചക്കപ്പശ കംപ്ലീറ്റ് കളയാൻ പറ്റും. വെള്ളം നനച്ചാൽ മതി, എണ്ണ തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ. കണ്ടോ, സ്പീഡിൽ മുറിക്കാൻ ഇങ്ങനെ ഒരു മുട്ടുക്കത്തി വീടുകളുണ്ടെങ്കിൽ ഈസിയാണ്, ഇങ്ങനെ ഇരുന്നിട്ട് മുറിക്കുക. പക്ഷേ പഴയ ആൾക്കാർക്കേ പറ്റുള്ളൂ, ഇപ്പോഴുള്ളവർക്കൊക്കെ കത്തി കൊണ്ടാണ്. ചിലവർ കുക്കറിൽ വെച്ചിട്ട് വേവിക്കും. വേവിച്ചതിന് ശേഷം ഇതുപോലെ കത്തി കൊണ്ട് ഈസിയായിട്ട് മുറിച്ചെടുക്കും. അപ്പോൾ നമ്മൾ ഈ വേവിച്ച ഈ ചക്കയുടെ ഗുണങ്ങൾ കംപ്ലീറ്റ് പോകും കേട്ടോ. അതായത് നമ്മൾ വെള്ളത്തിൽ വേവിച്ചതിന് വെള്ളം എടുത്ത് കളയില്ലേ, ബോധമുള്ളവർ അങ്ങനെ ചെയ്യില്ല. കാരണം നമ്മൾ ഒരു ചക്ക മുറിച്ച് കറി വയ്ക്കാൻ പോകുമ്പോൾ നമ്മളെന്താ ചെയ്യുക, ഒരു അര ഗ്ലാസ് വെള്ളം ചെറിയ തീയിലിട്ട് കുക്കറിൽ വെച്ചാൽ മതി. ഒരൊറ്റ വിസിൽ വന്നുകൊണ്ടൊന്ന് ഓഫ് ചെയ്തിട്ടാൽ ചക്ക 3/4% വേവും. എന്നിട്ട് നമുക്ക് ചെറിയ ജാറിലിട്ട് ഓപ്പോസിറ്റ് ഒന്ന് കറക്കിയെടുക്കുക. അപ്പോഴേക്കും നല്ല മുട്ടക്കോസ് പോലെ പൊടുത്തൂല് വെക്കാൻ പറ്റും ചക്കയുടെ.